ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ ഇക്കാക്കൻ്റെ പെങ്ങളും പിന്നെ ഏട്ടൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയും അങ്ങനെ എല്ലാവരും വന്നിട്ട് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക പുഴുങ്ങിയതും പിന്നെ ബീഫ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള വെച്ചാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഞാൻ നീട്ടി വലിച്ചിട്ട് അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, കുറഞ്ഞതേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. എന്തായാലും ബീഫ് ഇനി കിട്ടുമ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ഇനി വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എന്തായാലും ബീഫ് നമുക്ക് കിട്ടും. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു കറി വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാനിങ്ങനെ പരത്തി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് ഈ ഒരു കറീൻ്റെ ഒരു ടേസ്റ്റ് വെച്ചാൽ നമ്മൾ നബിദിനത്തിനൊക്കെ നമ്മളെ മദ്രസയിൽ നിന്നൊക്കെ കിട്ടൂലേ ഈ ബിരിഞ്ചി ചോറിൻ്റെ കൂടെ ആ ഒരു കറിയാണ് കേട്ടോ. ആ അതേ ഒരു ടേസ്റ്റിലുള്ളൊരു കറിയാണ്. ഇക്കാക്കൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലേനോ, ഈ ഇക്കാക്കനേക്കാളും മൂത്തതാണ്, എന്നിട്ടും ഒരു ഇഴ പോലും മുടി നരച്ചിട്ടില്ല എന്നൊക്കെ ആ ഒരു താത്താണ് കേട്ടോ. പിന്നെ ഇളയച്ചിയുണ്ട് മുത്തച്ഛിയുണ്ട്, പിന്നെ മുത്തച്ഛനും ഇളയച്ചനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ. അപ്പോൾ അതാ താത്ത വരുന്ന സമയത്ത് ചക്കയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ആ ചക്ക നന്നാക്കുകയാണ്. അപ്പോൾ അവർ ചക്ക നന്നാക്കുന്ന സമയത്ത് ഞാൻ ബീഫ് കറി റെഡിയാക്കുകയാണ്. ഇതിപ്പോൾ ഒന്നര കിലോ ബീഫാണ് കേട്ടോ കറി വെക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ചക്ക പുഴുങ്ങിയതിലേക്ക് ബീഫ് കറിയാണ് നല്ല അടിപൊളി കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ബീഫ് വാങ്ങിയത്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്കൊരു നാലഞ്ച് വലിയ ഉള്ളി, അതായത് ചെറുതല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അളവൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാണി കാണിച്ചതാണ്. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതിലേക്ക് ഇതേപോലെ തന്നെ ഒരു അഞ്ചാറ് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഏകദേശമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കണക്കിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ അതൊരു രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ചെറിയൊരു കഷ്ണം ഇളവന്, ചെറിയൊരു കഷ്ണം ചേന, ചെറിയൊരു കഷ്ണം പച്ചക്കായ. അതെനിക്ക് തോന്നുന്നു ഓരോ നൂറോ നൂറ്റിയമ്പതോ ഗ്രാമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് മാത്രം രണ്ട് വലുതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ അതേപോലെ മല്ലിയില പുതിന അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ചല്ല കേട്ടോ, അത്യാവശ്യമുണ്ട്. പിന്നെ എന്താ ചെയ്തത് വെച്ചാൽ കുറേ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. കാരണം എന്താ വെച്ചാൽ മൂത്തച്ചിക്ക് അങ്ങനെ വീഡിയോ എടുക്കുന്ന അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ അതിൽ ഉൾപ്പെടുത്തരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടമില്ലാത്തപോലെ നമ്മൾ വെറുതെ അതിലേക്ക് പിടിച്ച് വലിച്ചിടണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് വല്ലാതെ ചെറുതായി പോയത് ഈ വ്ളോഗ്. അപ്പോൾ എനിക്ക് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിനി, പക്ഷേ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് ആ ഒരു കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ചിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പിന്നെ അതിലേക്ക് വലിയ ജീരകം പൊടിച്ചതാണ് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ അളവിൽ ഉള്ള ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ടൊന്നും അളന്നിട്ട് ഇട്ടതല്ല കേട്ടോ, ഒരു ഏകദേശം അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളതിൽ ബീഫ് മസാലപ്പൊടിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ടാലും മതി. ബീഫ് മസാലപ്പൊടി വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് തന്നെ പൊള്ളി ടേസ്റ്റായിനി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഈ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി അങ്ങനത്തെ പൊടികളൊന്നും ഒരുപാടായി പോകണ്ട കേട്ടോ. ഒരുപാടാകുമ്പോഴാണ് ഈ കുത്തൽ ഒരു ചൊവ വരിക. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ചല്ല, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഉണ്ടാവും. ഞാനിതാ ഏകദേശം സാധാരണ വെക്കുന്ന പോലെ ആണ് കേട്ടോ. ഞാനിത് നോർമലായിട്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്, അതുകൊണ്ടാണ് അളവൊന്നും ഞാൻ കറക്റ്റ് നോക്കാഞ്ഞത്. അപ്പോൾ അതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെച്ചാൽ ഒരു ടീസ്പൂൺ അളവിലൊക്കെ ഉണ്ടാവും. ഇത് ഒന്നര കിലോ ബീഫ് ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ അത്രയും ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഈ ബീഫ് കറി റെഡി ആയതിനു ശേഷം നമ്മൾ വറവിടുന്നൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. തക്കാളിയും ഉള്ളിയും എല്ലാം ആ ബീഫിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരുന്ന വരെ നമ്മൾ കുഴച്ച് കൊടുക്കണം. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ മറന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അത് പിന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് എരിവ് പോരായ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി സാധാരണ ഞാൻ ബീഫ് കറിയിലും ചിക്കൻ കറിയിലും ഒന്നും മുളക് പൊടി ചേർക്കലില്ല കേട്ടോ. അപ്പോൾ കൂടുതലും പച്ചമുളകും പിന്നെ അതേപോലെ കുരുമുളക് പൊടിയാണ് കേട്ടോ അധികം ചേർക്കുക. പക്ഷെ ഇപ്പോൾ ഇവർ പറഞ്ഞ് കുറച്ച് മുളക് പൊടി കൂടി ചേർത്തോളി എന്ന് പറഞ്ഞതിനെ കൊണ്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ്. എനിക്ക് ഈ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ബ്ലാക്ക് കളറുള്ളതാണ് കേട്ടോ ഇഷ്ടം. ഈ ഒരു ചുവപ്പ് കളറുള്ള ആ ഒരു ചിക്കൻ കറിയോട് ബീഫ് കറിനോട് അത്ര താല്പര്യമില്ല, ബ്ലാക്ക് കളറാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇതാ കുറച്ച് മുളക് പൊടി ഓരോ നിർദ്ദേശപ്രകാരം ഓരോ ഇഷ്ടപ്രകാരം ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ കുഴച്ച് കൊടുക്കുന്നുണ്ട്. ആ കുഴയിലാണ് കേട്ടോ ആ കറീൻ്റെ ആ ഒരു സെറ്റായി വരുന്നത്. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാന്നുള്ളൊരു പ്രോസസ്സല്ലേ ഉള്ളൂ. പിന്നെ അത് അതിലേക്ക് വീണ്ടും കുഴച്ച് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെക്കുന്നതിനോട് തന്നെ ഒരുപാട് വെള്ളമായി പോണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വറ്റി വരാനൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ അത് വെന്ത് വരും. അങ്ങനെ ദാ വീണ്ടും കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നതിൻ്റെ ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം ഞാനും കാക്കി ഇതിങ്ങനെ പറയുകയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചക്ക, നല്ല ടേസ്റ്റുള്ള ബീഫ് കറി എന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നിയ പഠിച്ചവനെ കുറച്ചും കൂടി അധികമായിട്ട് ആ ഒരു വീഡിയോ എടുത്താൽ മതിയേനെ എന്നുള്ളൊരിത് വന്നത് എനിക്ക് അപ്പോഴാണ് കേട്ടോ. പക്ഷെ ഞാനത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ ഒരു എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എടുക്കാഞ്ഞത്. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, അത് നല്ലൊരു വീഡിയോ ആക്കാനി എന്നുള്ളൊരു ഇതുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഓർമ്മയാണല്ലോ, എല്ലാവരും കുടുംബങ്ങളെല്ലാം കൂടി, എല്ലാവരും ഒന്നും ഇല്ലെങ്കിലും കുറച്ചാളാണെങ്കിലും കൂടുമ്പോഴുള്ള ആ ഒരു സന്തോഷം നമുക്ക് എപ്പോഴും വേണമെങ്കിലൊക്കെ പോയി കാണുകയും ചെയ്യാമല്ലോ വീഡിയോ ഒക്കെ ഇടുമ്പോൾ. പിന്നെ ഇതാ മൂത്തച്ഛനാണ് കേട്ടോ ചക്ക റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് കുക്കർ, ഒരു കുക്കർ ഇവിടുത്തും ഒരു കുക്കർ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. വലിയ കുക്കർ, അത് പത്ത് ലിറ്ററിൻ്റെ, അതിലേ ഉള്ളൂ കുറച്ചധികം വെക്കാനൊക്കെ പറ്റുള്ളൂ.
പിന്നെ അതാ ഇത്താത്ത വരുന്ന സമയത്ത് നാടൻ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൻ്റെ അടുത്ത് കൃഷി ചെയ്താണ് അവിടുത്തെ നാടൻ വെണ്ടക്ക. പിന്നെ അതേപോലെ ഈ ചായമൻസയാണ് കേട്ടോ. അപ്പോൾ ചായമൻസ ഇവിടെ ഉള്ള ഇത്താത്തക്ക് അറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താക്കി വെണ്ട മുളകും ഇട്ട് ആ ചായമൻസ ഇളയിച്ച് അരിയുന്നുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞാക്കി അരിയുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് അത് ഉപ്പേരി വെച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിനി. പിന്നെ ഇതാ ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ വെണ്ടക്ക ഒരു സൈഡിലും റെഡി ആവുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്ത് വെച്ചാൽ ഈ ഒന്നര കിലോ ബീഫിലേക്ക് ഒരു അരമുറി തേങ്ങ അരച്ചിട്ട് നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചക്കൻ്റെ, പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചക്കൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പിന്നെ ഇതാ ഡൈനിങ് ഹാളിൽ എല്ലാവരും ഇല വിരിച്ചിട്ട് അങ്ങനെ ഇതാ ചക്കയും ബീഫ് കറിയും കഴിക്കുകയാണ് കേട്ടോ. കട്ടൻ ചായയാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അതിശയോക്തിയാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അടിപൊളി പൊള്ളി ടേസ്റ്റ് തന്നെ. ഇനി എനിക്ക് അത്രയും പറഞ്ഞിട്ടേക്ക് മതിയാവുന്നില്ല. അത് ഒന്നാമത്തെ എല്ലാവരും കൂടിയാണ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞും കൊണ്ടാണ്. പിന്നെ ഇക്കാക്കക്ക് ഈ വീടിൻ്റെ ബാക്കിൽ മുരിങ്ങ മരം മുറിക്കലും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടി കൂടി വന്ന് ചക്കയും നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചക്ക പുഴുങ്ങിയതും ബീഫ് കറിയും എല്ലാം കൂടിയാണ് കേട്ടോ. പിന്നെ ഉച്ചക്കിലേക്ക് ഞങ്ങൾ ഉച്ചയെന്ന് പറയുമ്പം ഈ ചക്കൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടേനി. പിന്നെ ഞങ്ങൾ ബിരിഞ്ചി ചോറാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിഞ്ചി ചോറ്. നമ്മളെ മദ്രസയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ബിരിഞ്ചി ചോറാണ് കേട്ടോ വെക്കുന്നത്. ഈ ബിരിഞ്ചിച്ചോറിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പേ ഒരു കുറേ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂത്തച്ചിയാണ് കേട്ടോ ആ മഞ്ഞ ഈ ബിരിഞ്ചിച്ചോറ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാഞ്ഞത്. പിന്നെ ഇതാ വന്നിട്ട് ഞാൻ ഇളക്കി നോക്കുകയാണ് കേട്ടോ റെഡി ആയോ എന്നുള്ളത്. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ അത് വേവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ അതാ കുറേ സമയം കഴിഞ്ഞ് ഒരു മൂന്നര നാല് മണിറ്റായിട്ടുണ്ട് കേട്ടോ ചോറൊക്കെ തിന്നുമ്പോൾ. അത്രയും ലേറ്റായിപ്പോയി. ചക്ക തിന്നതിനോട് ആർക്കും ഭക്ഷണം വേണ്ട, പക്ഷെ എന്നാലും ഉണ്ടാക്കിയതല്ലേ വിചാരിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാട്ടോ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching. Bye.